രണ്ട് പൊടി മക്കളാണ്. മസ്രുമോളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. മസ്റൂറാക്ക് എത്ര വാപ്പയുണ്ട്?
ഒന്ന്.
ഏ മോൾ ആരെയാണ് വാപ്പച്ചി എന്ന് വിളിച്ചിട്ടുള്ളത്?
ഒന്ന്. സബ്സിഡി.
ഏ ആ ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയാണ് വാപ്പ എന്ന് വിളിച്ചിട്ടുള്ളത്.
സബ്സിഡി.
പിന്നെ മസ്രുമോള്, ഞാൻ ജന്മം നൽകിയ എൻ്റെ മക്കളാണ്. ഞാൻ ഇതുവരെയും ഒരു വാപ്പ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടുണ്ടോ നിങ്ങളടുത്ത്? പലരും ചോദിച്ചു ഭർത്താവിന്റെ ഫോട്ടോ എന്ത് ചെയ്യുന്നു, കാണിച്ചിട്ടുണ്ടോ? ഇല്ല. മോള് സ്കൂളിൽ അനുഭവിച്ച വേദന, വാപ്പ ഇല്ലാത്ത കുട്ടിയെന്ന് അനുഭവിച്ച വേദന മൂന്നാം ക്ലാസ്സിൽ ഞാൻ അനുഭവിച്ച് ഒരുപാട് ഇവിടെ വന്ന് കരഞ്ഞതാണ്. നിങ്ങൾക്കറിയാമോ? ഏ വാപ്പ ഇല്ലെങ്കിൽ എന്താ, വാപ്പ ഇല്ലാത്തതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ വാപ്പ
Hi all, welcome back to my channel. ഇതിന് മുന്നേ തന്നെ ഞാൻ masroora fathima എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതലും പറഞ്ഞിട്ടുള്ളത് അവരുടെ വിഷമങ്ങളും കഷ്ടപ്പാടും ഒക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് അവരെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ സഹായിക്കണമെന്ന നിലക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പല ആളുകളുടെയും സഹായം കിട്ടിയത് കൊണ്ട് തന്നെ അവരിന്ന് നല്ലൊരു ഭവനത്തിൽ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യം ഇപ്പോൾ കുറച്ചെങ്കിലും മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു നല്ല സന്തോഷം നിൽക്കുന്നവർ പെട്ടെന്ന് ഇതുപോലൊരു ചോദ്യം സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നുകൊണ്ട് തൻ്റെ ഒമ്പത് വയസ്സുള്ള മകളോട് ചോദിക്കണമെങ്കിൽ അതിന് പിന്നിൽ തക്കതായിട്ടുള്ളൊരു കാരണമുണ്ടാകുമെന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറയുന്നത് ഇവരെക്കുറിച്ച്, നജ്ലയെക്കുറിച്ച് വേറൊരു ചാനലിൽ ഒരാൾ വന്ന് പറയുന്നുണ്ട്. നജ്ല രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മക്കൾ ഒരാളുടെയും ഒരു മക മകൻ്റെ ഉപ്പയാണ് മരണപ്പെട്ടു പോയതെന്നും രണ്ട് മക്കൾ യത്തീമല്ല എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഉപ്പ മരണപ്പെട്ട ആളെയാണ് നമ്മൾ യത്തീം എന്ന് പറയുന്നത്. അപ്പൊ ഇവര് കൂടുതൽ വീഡിയോസിലും യത്തീം മക്കൾ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്ന മക്കളിൽ രണ്ടുപേരുടെ ബാപ്പ ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവര് ഈ വീഡിയോയുമായിട്ട് മുന്നിൽ വന്നത്. അപ്പോൾ ആ ഒരു ചാനലിൽ പറയുന്ന ഇത്താ പറയുന്ന കാര്യം എന്ന് പറയുന്നത് നജ്ല തന്നെ അവരോട് പറഞ്ഞ കാര്യമാണിത്. അത് ഇല്ലെന്ന് നജ്ലക്ക് പറയാനാവുമോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരം എന്നോളമാണ് ഈ ഒരു വീഡിയോ ചെയ്തതെന്നുള്ളത് നമുക്ക് അനുമാനിക്കാൻ കഴിയും. എന്തായാലും നമുക്ക് ആ ഇത്ത പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
സത്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അവർ പറയുന്നു മൂന്ന് മക്കൾക്ക് വാപ്പയില്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എതിർത്തു. കാരണം മൂന്ന് മക്കൾക്ക് മക്കൾക്കെന്ന് പറയരുത്. കാരണം അവർക്ക് രണ്ട് മക്കളുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്. അവർ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. വാപ്പ ഇല്ല എന്ന് പറയുമ്പോൾ എത്തീമെന്നല്ലേ? എത്തീമെന്നാണല്ലോ. വേറൊരു തരം വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, എത്തീം കുട്ടികളാണ് മൂന്നെണ്ണം നജിലാക്കുള്ളതെന്ന് പറഞ്ഞ്. അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേൾക്കുമ്പോൾ. വിവരമുള്ളവർക്ക് വിഷമം ഉണ്ടാവും. പക്ഷെ അറിയാൻ പാടാത്ത ആൾക്ക് അറിയില്ല. ഏതോ നാട്ടിലിരുന്നുകൊണ്ട് ആരോ പറയണ കേട്ട് കേട്ടുകൊടുത്ത് കേട്ട കാര്യങ്ങളാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആർക്കും, പക്ഷെ എനിക്കറിയാം നജിലയുടെ മുൻ ഭർത്താവ് രണ്ട് മക്കളുണ്ടെന്നും ആ മക്കളുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്. അയാൾ സ്വഭാവം ശരിയല്ലായിരിക്കാം, അയാൾ നോക്കുന്നില്ല, അന്വേഷിക്കുന്നില്ലായിരിക്കാം, അതൊക്കെ ഓക്കെ. പക്ഷെ എത്തിമെന്ന് പറഞ്ഞതിനെ ഞാൻ എതിർത്തിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതിലുള്ള ഒരു മോനാണ് ആ ചെറിയ കുട്ടി. ആ കുട്ടിക്ക് വാപ്പയില്ല, ഓക്കെ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയാണ് ഇത്ത പറയുന്നത്. ഓക്കെ, ഇതില് നെജ്ല ഇനി രണ്ട് കെട്ടി പോലും മൂന്ന് കെട്ടി പോലും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ മക്കള് യത്തീം മക്കളാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതുകൊണ്ട് ഇപ്പൊ അവര് പറയും യത്തീം മക്കളാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. ബാപ്പ മക്കളുടേത് മരണപ്പെട്ടു പോയെന്ന് പറഞ്ഞുള്ള വീഡിയോ, അവർ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാ. അപ്പൊ അത് കണ്ട ഏതാളായാലും മൂന്ന് മക്കളുടെയും ബാപ്പ മരിച്ചു എന്ന് തന്നെയാ പറയാ. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ നെജ്ലക്ക് അത് സമ്മതിക്കാം. നെജ്ല കറക്റ്റായിട്ട് പറയാം, അങ്ങനെയാണ്, എനിക്ക് തെറ്റ് പറ്റിയതാണ്, അങ്ങനെ പറയാം. അപ്പൊ അതില് നെജ്ല ഇവർക്ക് കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്, ആ ഒരു മറുപടിയൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാല് നെജ്ല ഒരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവുന്നില്ല. ഇങ്ങനെയല്ല ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്.
പക്ഷേ എൻ്റെ മക്കളെ ഉപ്പ, ആ പേര് കേൾക്കാൻ നിനക്ക് ഇഷ്ടമാണോ വാപ്പാരെ പേര് പറയാൻ? മസ്റു മോളെ
ഇഷ്ടമാണ്.
ഏ കണ്ട ഇഷ്ടമാണ്. മക്കളെ ആരെയാണ് വാപ്പച്ചിന്ന് വിളിച്ചതെന്ന് പറഞ്ഞോട്.
ഷംസുദ്ദീന.
ആ മൂന്ന് വാപ്പ ഉണ്ടായാലും നാല് വാപ്പ ഉണ്ടായാലും എൻ്റെ മക്കൾ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വാപ്പാന്ന് വിളിച്ചത്. നിങ്ങൾക്ക് എല്ലാവരും പറയാം ഊടായിപ്പാണ്, ഉളിപ്പാണ്, ഒരു വീടായതിലാണ് ആ കുറ്റം. ഇത്രയും നാൾ ഞാൻ കീറി പറഞ്ഞ തുണിയിട്ട് നടന്നു, ഇതെത്രയുണ്ട്, എനിക്കൊരു വീടായതാണ് തെറ്റ്. ഏ അതേ ഞാൻ
നെജ്ല ഇത് ഡൈവേർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഒരിക്കലും ഇവർക്ക് വീടായതിനെയോ അല്ലെങ്കിൽ ഇവർക്ക് കുറച്ച് ജീവിത നിലവാരം മെച്ചപ്പെട്ട് വന്നതിനെയോ ഒരാളും ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞോണ്ട് ഒരു വീഡിയോയും വന്നിട്ടുമില്ല. അതുപോലെ തന്നെ അവരെ കമന്റ് സെക്ഷനിലായി കഴിഞ്ഞാൽ അവരെ മോശമാക്കിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല, കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ആരും പറയാത്ത സ്ഥിതിക്ക് വീടായതുകൊണ്ട് അസൂയ മൂത്തിട്ടാണെന്ന് പറയരുത്. കാരണം ആ ഒരു വ്ലോഗിൽ തന്നെ ഈ പറയുന്ന ഇത്ത പറയുന്നുണ്ട്, ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അവരുടെ കമന്റ് ബോക്സിൽ വന്നതാണെന്ന് തോന്നുന്നത്. അപ്പൊ നെജ്ലയെ വിളിച്ച് ചോദിച്ചപ്പോ നെജ്ല പറഞ്ഞ കാര്യമാണിതെന്നാണ് അവർ പറയുന്നത്. അവരതിന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് നിഷേധിക്കാനാവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം നേരെ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ പറയാം. അത് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന സഹായം കിട്ടാതിരിക്കുമോ അങ്ങനത്തെ പേടിയുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. ഒരു തെറ്റ് പറ്റി, തെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ മനുഷ്യ സഹജമാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾക്ക് പറ്റിയെങ്കിൽ അത് സമ്മതിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിങ്ങനെ വലിച്ചു നീട്ടി ആ കുട്ടിയോട് ബാപ്പാനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലായ്മ തോന്നുന്നുണ്ട് നജ്ല. എന്തിനാണ് ആ കുട്ടിയെ ഇതിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവരേണ്ട ആവശ്യം? ഇതേ സെയിം കാര്യം തന്നെ ചോദിച്ചിട്ട് ഇവരുടെ ലൈവിലും ആളുകൾ ചോദിക്കുന്നുണ്ട്, പല ആളുകളും ചോദിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ജീവിതം മനസ്സിലാക്കിയിട്ട് വിഷമങ്ങളൊക്കെ കണ്ടിട്ട് പല ആളുകളും യത്തീം മക്കളാണെന്ന് വിചാരിച്ചിട്ട് പല ആളുകളും നിയത്ത് വെക്കും, എന്ത് യത്തീം മക്കൾക്ക് ഇത് കൊടുക്കാന്നുള്ളത്. അപ്പൊ ഇവരെ വിഷമം കാണുമ്പോൾ ആളുകൾ എന്താ ചെയ്യാ, ആ എന്നാൽ പിന്നെ ഈ സദക്ക അല്ലെങ്കിൽ ഈ സക്കാത്ത് യത്തീം മക്കളായി ഇവർക്ക് കൊടുക്കാം, അങ്ങനെ വിചാരിച്ച് കൊടുത്ത ആളുകൾ ഉണ്ടാവും. ഇല്ല എന്ന് നജിലക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. നജില ഇത് ഏത് വകയിലാണ് പൈസ വരുന്നതെന്നുള്ളത് നജിലക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ അതൊക്കെ വന്നിട്ട് ആളുകൾ പറയുമ്പോൾ അവരെ അങ്ങ് ഷൗട്ട് ചെയ്യല്ല. നിങ്ങളുടെ ആകെ ചോദിക്കുന്ന ചോദ്യം ഇത് മാത്രമാണ്, ആ രണ്ട് മക്കൾക്ക് ബാപ്പയുണ്ടോ, അവർ യത്തീം മക്കളല്ലേ എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, അല്ലാതിരുന്നാൽ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തി നോക്കി ചികഞ്ഞ് നോക്കിയിരുന്ന ആർക്കൊന്നും കിട്ടാനില്ല. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ പറയാത്ത കാലത്തോളം നിങ്ങളോട് ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുന്ന ആൾക്കാരോട് കുറച്ച് റൂഡായിട്ട് പെരുമാറിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇവരൊക്കെ നിങ്ങളുടെ വിഷമം കണ്ടിട്ടാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞതിൽ കളവാണ്. ആ കളവ് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പൈസ തന്നതെന്നുണ്ടെങ്കിൽ അതിനെതിരെ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരമാണ് കൊടുക്കേണ്ടത്.
മക്കളെ വാപ്പായെ ചൊല്ലിയായി അടുത്ത പ്രശ്നം. ലേബർ റൂമിൽ സമയത്ത് അവിടെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ പേര് കൊടുക്കുമ്പോൾ വാപ്പാരെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് എത്തീ മക്കൾ എന്ന് പറഞ്ഞ് നിയ്യത്ത് വെച്ച് തരുന്നത് കൊണ്ടാണ്. ആര് മൂന്ന് എത്തീ മക്കളെന്ന് വെച്ചിട്ട് തന്ന്? ആരാണ് മക്കളെ എത്തീ മക്കളെന്നും വെച്ച് തന്നത്? ആ തന്നത് എൻ്റെ സ്ക്രീനിലിട്ട് ഞാൻ തിരിച്ചാ പൈസ ഇട്ട് തരാം. അങ്ങനെയുള്ളവരെ പൈസയൊന്നും വേണ്ട. എൻ്റെ മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനായിരിക്കണം വാപ്പ, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം. വാപ്പ ഉണ്ടായിട്ടും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ മൂന്നര വർഷം കൊണ്ട് ജീവിച്ച. തരുമായിരുന്നു. ഒരു പെരുന്നാളാകുമ്പോൾ കുട്ടികൾക്ക് മൂന്നുപേർക്ക് ഡ്രസ്സ് എടുക്കുക അയ്യായിരം രൂപ. പിന്നെ മോന് ബിഹേവിയറിൽ തെറാപ്പിക്ക് പോകുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ ആയിരം രൂപ. നിങ്ങൾക്ക് എത്തി മക്കളെന്ന് പറഞ്ഞിട്ട് നീയത്താക്കി മൂന്ന് മക്കൾ എത്തീമാണ്. ഞാൻ ഇന്ന് വരെയും എൻ്റെ മക്കൾക്ക് ഉമ്മ എപ്പേ ഞാനാണ്, ഷംസുദ്ദീനാണ് മക്കളെ വാപ്പ. അല്ലാതെ ഞാൻ അവരെ വാപ്പ ഇതാണ് ഇവരെ വാപ്പ അതാണെന്ന് നിങ്ങളടുത്ത് ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ ഇല്ലേ? എനിക്ക് ഈ മൂന്ന് മക്കൾക്ക് എത്തി മക്കളെ സത്യം പറയാലേ, പടച്ചോനെ ഓർത്തിട്ട് ആരും ഒന്നും സഹായിക്കണ്ട. കുട്ടികളെന്ന് പറഞ്ഞാലേ റബ്ബ് തരുന്ന എന്താണ് അള്ളാന്റെ മക്കളാണ്, പ്രായപൂർത്തിയാവാത്ത മക്കളാണ്. മക്കളെ വല്ലതൊക്കെ പറഞ്ഞിട്ടില്ലേ റബ്ബ് പുറത്തു തരൂല. ഇത്ര മാത്രം നിങ്ങൾക്ക് അറിയാവുന്ന ക്വാളിറ്റിയേ ഉള്ളൂ. യത്തീം എന്ന് പറയരുത്, മക്കളെ നോക്കില്ല വാപ്പ നോക്കില്ല എന്ന്. അതല്ലേ ശരി? എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ പോയി കിതാബ് പഠിച്ചിട്ട് വരി.
ഇപ്പൊ സഹായിച്ച ആൾക്കാർക്ക് പൈസ തിരിച്ചിട്ട് കൊടുക്കാന്നാ പറയുന്നത്. ഓരോരോ ആൾക്കാരും നിയത്ത് വെച്ചിട്ട് തന്നെയാ തരിക. ഈ യത്തീം മക്കളാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യും, അറിയുന്നത് കൊണ്ടാ പറയുന്നത്. പിന്നെ വാപ്പ മരിച്ച മക്കളെ യത്തീം മക്കൾ എന്ന് തന്നെയാ പറയാ. അപ്പൊ ഇപ്പൊ ഉള്ളത് നിങ്ങളുടെ വീടായതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതുകൊണ്ടോ ഒന്നുമല്ല ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നത്. ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് യത്തീം മക്കൾ എന്ന് പറഞ്ഞിട്ട് അവരതല്ല, ഇവർ കളവാ പറഞ്ഞെന്നുള്ളത് വേറൊരാൾ പറയുമ്പോൾ അതല്ല സത്യം, ഇത് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി നിങ്ങൾക്കും ആവണം. ഇത് നിങ്ങളും ഉറപ്പിച്ച് പറയുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച പോലെ ആൾക്കാർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളെ കണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ച സബ്സ്ക്രൈബേഴ്സായി ചോദിക്കുന്നത്.
അപ്പം അങ്ങനെയുള്ള ആളുകളോട് സത്യാവസ്ഥ ഒന്ന് തുറന്ന് പറയണം. അങ്ങനെയാവുമ്പോൾ സപ്പോർട്ടുമായിട്ടേ അവർ വരികയുള്ളൂ. ഒരിക്കലും നിങ്ങളെ മോശമായിട്ട് ആരും ചിത്രീകരിക്കില്ല. ജീവിതത്തിന്റെ പല സാഹചര്യത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പം അതിലൊരു ദുഷിച്ച ഏടായിട്ട് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറയുന്നില്ലേ, പല കാര്യങ്ങളും തുറന്ന് പറയുന്നില്ലേ? അപ്പം അതൊന്ന് പറഞ്ഞ് ഇതൊന്ന് തീർത്തു കഴിഞ്ഞാൽ അത്രക്കും നല്ലത്. കൂടുതൽ പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ റൊട്ടീനും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയും കാര്യങ്ങളും ചെറിയൊരു വ്ളോഗ് അതൊക്കെ കാണാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ്. അപ്പം ഇത് റിപ്പീറ്റ് ആയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രം വന്നുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അത് നിങ്ങളുടെ റീച്ചിനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ആയിക്കഴിഞ്ഞാൽ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരമാണ്. അപ്പോൾ അതങ്ങ് പറഞ്ഞു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ആരും ഇതും പറഞ്ഞു വരില്ലല്ലോ. സത്യാവസ്ഥ അതാണ് ഇതാണെന്ന് പറഞ്ഞ് നിങ്ങളെ വായി കൊണ്ട് തന്നെ പറഞ്ഞു കേട്ടാൽ അത്രക്കും നല്ലത്.